കാരണം എനിക്ക് വളരെ സന്തോഷത്തോടെയാണ്. കാരണം ഇത് ചെറിയൊരു പ്രസ്ഥാനമല്ല ഇത്. കാരണം നമ്മുടെ ഈ ചരിത്രങ്ങൾ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ചെറിയ മുളക് പൊടിയൊക്കെ പിന്നെ പൊടിച്ച്, കല്ലയിട്ട് പൊടിച്ച്, ഒരേ പാക്കറ്റുകളാക്കി ഒരേ ചെറിയ ചെറിയ വീടുകളിൽ കൊടുത്തും കൊണ്ടിരുന്ന അവർ ഇന്ന് ഏറ്റവും വലിയ ബിസിനസ്സുകാരായി, ഇന്ന് ലോകത്തിൽ അറിയപ്പെട്ട ബിസിനസ്സുകാരായി. അവർ തുടങ്ങിയത് ഒരു മുതൽ മുടക്കും ഇല്ലാതെ അവർ കഷ്ടപ്പെട്ട്, അവർക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു, അവർക്കൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. എനിക്ക് ഇതുകൊണ്ട് നല്ലൊരു, നമ്മൾ സ്വപ്നം കാണണം പിള്ളേരായാലും, നമുക്ക് നാളെ ഇതിലും നല്ല വിപുലീകരിച്ച് നല്ലൊരു കട തുടങ്ങണം. അപ്പോൾ ഞാൻ നമ്മുടെ ഈ എന്നാ പല നമ്മുടെ ഈരാറ്റുപേട്ടയിലും അതുപോലെ പല പല സ്ഥാപനങ്ങളിലെ ചരിത്രങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ തുടങ്ങിക്കൊണ്ട് അത് വലിയ വലിയ സ്ഥാപനങ്ങൾ നടത്തുന്ന ഒരു ഉടമകളായി തീരുന്ന ഒരു ചരിത്രമാണ് നമുക്കുള്ളത്. അപ്പം നിങ്ങൾ ഈ കുട്ടികൾ ഇവിടെ തുടങ്ങിയിരിക്കുന്നത് ഈ പ്രസ്ഥാനം എല്ലാം ഒരു ദൈവഹിതം ആയിട്ട് തന്നെ ഒരു പ്രാർത്ഥനയോടുകൂടി രാവിലെ തുടങ്ങുക, അവസാനിപ്പിക്കുക. പക്ഷേ മറ്റുള്ള ദുരിശീലങ്ങൾക്ക് വേണ്ടി ഇതിൻ്റെ അകത്തൊരു വരുമാന മാർഗങ്ങൾ ഉപയോഗിക്കാതെ വരിക, നമ്മൾ തന്നെ മാതൃകയാകുക, വളർന്നു വരുന്ന തലമുറ നല്ല മാതൃകയായിട്ട് വളരുക. അപ്പോഴത്തേക്കും നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോയി. അതുകൊണ്ട് നിങ്ങളുടെ ഈ ബിസിനസ് നല്ല തകർത്തോടെ ഏറ്റവും നല്ല രീതിയിൽ ഇത് വരും ദിവസങ്ങളിൽ ഇതിലും നല്ലൊരു ബിസിനസ്സായി തീരുവാൻ കൂടുതൽ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഈ നാടിനും നമ്മുടെ എല്ലാവർക്കും ഒരു മുതൽക്കൂട്ടായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ നമ്മുടെ ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു.